മീശപ്പുലിമലയിലേക്കുള്ള യാത്രയിൽ ഒരു ദിവസം മാങ്കുളത്ത് താമസിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് മനോജേട്ടൻ്റെ ഈ ഹോം സ്റ്റേയെ പറ്റി ഞങ്ങൾ അറിയുന്നത്. രണ്ട് റൂമുകളടങ്ങിയ ഈ ഹോം സ്റ്റേയിൽ ഒരാൾക്ക് ആയിരത്തി എഴുന്നൂറ് രൂപ വരുന്ന പാക്കേജാണ് ഞങ്ങളെടുത്തത്. ഈ പാക്കേജിൽ അന്നത്തെ ലഞ്ചും ഡിന്നറും അടുത്ത ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റും കൂടെ ഒരു ട്രെക്കിങ്ങും മനോജേട്ടൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു bachelor trip ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാവുന്ന ബഡ്ജറ്റബിൾ ആയിട്ടുള്ളൊരു ഹോം സ്റ്റേ തന്നെയാണ് മനോജേട്ടൻ്റെ ഈ ഹോം സ്റ്റേ. ട്രെക്കിങ്ങിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഓഫ് റോഡ് ഫോറസ്റ്റ് സഫാരിയും അത് കഴിഞ്ഞ് നേരെ എന്ന ആനക്കുളത്ത് എന്ന ആനകളെ കാണലുമാണ്. അതിനു മുമ്പ് മാങ്കുളത്ത് വന്നാൽ നിർബന്ധമായും പോയിരിക്കേണ്ട ചില സ്ഥലങ്ങളിലേക്കാണ് മനോജേട്ടൻ ഞങ്ങളെ കൊണ്ടുപോയത്. അതിലൊന്നാണ് ഈ വാച്ച് ടവർ വ്യൂ. ഒരാൾക്ക് പത്ത് രൂപയുടെ ടിക്കറ്റാണ് ഇവിടെ എടുക്കേണ്ടത്. വാച്ച് ടവറിൽ നിന്ന് ഞങ്ങൾ നേരെ പോയത് ബാംബു റാഫ്റ്റിങ്ങിനാണ്. ഒരാൾക്ക് നൂറ് രൂപ വെച്ച് ആറ് പേർക്ക് വരെ ഈ ചങ്ങാട യാത്ര ആസ്വദിക്കാം. മാങ്കുളത്ത് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും മിസ്സാക്കാൻ പാടില്ലാത്തൊരു സ്പോട്ടാണ് ഈ ബാംബു റാഫ്റ്റിംഗ്. അതിനുശേഷം മനോജേട്ടൻ ഞങ്ങളെ കൊണ്ടുപോയത് hanging bridge ഇലേക്കും മാങ്കുളത്ത് തന്നെ ഒരു കുഞ്ഞു വെള്ളച്ചാട്ടത്തിലേക്കുമാണ്. ആർക്ക് വേണമെങ്കിലും ഇറങ്ങി കുളിക്കാൻ പറ്റുന്ന സൗകര്യമുണ്ടെന്ന് മനോജേട്ടൻ പറഞ്ഞിരുന്നെങ്കിലും നേരിട്ട് കണ്ടപ്പോഴാണ് ഞങ്ങൾക്കത് വിശ്വാസമായത്. അങ്ങനെ വാച്ച് ടവറും ബാംബു റാഫ്റ്റിങ്ങും hanging bridge ഉം വെള്ളച്ചാട്ടവും കണ്ട് ഞങ്ങൾ ഓഫ് റോഡ് Forest safari തുടങ്ങി. കാടിൻ്റെ മുഴുവൻ സൗന്ദര്യവും ഞങ്ങൾക്ക് ഈ ട്രക്കിങ്ങിലൂടെ ആസ്വദിച്ച് കാണാൻ പറ്റി. അതിന് നന്ദി പറയേണ്ടത് മനോജേട്ടനോട് തന്നെയാണ്. Forest safari കഴിഞ്ഞ് വൈകിട്ട് ഏഴരയോടെ ഞങ്ങൾ ആനക്കുളത്തെത്തി. ട്രക്കിംഗ് പൂർണ്ണമാവുന്നത് ആനക്കുളത്ത് വന്ന് ആനകൾ ഈ വെള്ളം കുടിക്കുന്ന കാണുന്നതോടുകൂടിയാണ്. ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് ട്രക്കിംഗ് തുടങ്ങുകയാണെങ്കിൽ എല്ലാ സ്ഥലങ്ങളും കണ്ട് ഫോറസ്റ്റ് സഫാരിയും കഴിഞ്ഞ് വൈകിട്ട് ഏഴരയോടുകൂടി ആനക്കുളത്ത് വന്ന ആനകളെയും കണ്ട് നമുക്ക് തിരിച്ച് റൂമിലേക്ക് മടങ്ങാം.
ആദ്യമായി മാങ്കുളത്തെത്തി ഞങ്ങൾക്ക് ഒരുപിടി നല്ല ഓർമ്മകൾ സമ്മാനിച്ച മനോജേട്ടനോട് നന്ദി പറഞ്ഞ് ഞങ്ങൾ മീശപ്പുലിമലയിലേക്കുള്ള യാത്ര തുടങ്ങി. പോകുന്ന വഴിയിൽ ഒരു ടൈഗർ കേവ് ഉണ്ടെന്ന് മനോജേട്ടൻ പ്രത്യേകം പറഞ്ഞിരുന്നു. അമ്പത് രൂപ ടിക്കറ്റാണ് അവിടെ ഒരാൾക്ക് എടുക്കേണ്ടത്. അവിടെയും കൂടി ഒന്ന് കയറിയിട്ട് പോകാമെന്ന് ഞങ്ങൾ കരുതി. അതും ഒരു അന്യായ എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ടൈഗർ കേവും കണ്ടിറങ്ങി ഞങ്ങൾ മീശപ്പുലിമലയിലേക്കുള്ള യാത്ര തുടർന്നു. letchmi estate വഴിയുള്ള റൂട്ടാണ് ഞങ്ങൾ പിടിച്ചത്. ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം കെ എഫ് ഡി സിയുടെ munnar ഇലെ ഓഫീസിൽ എത്തിച്ചേരുക എന്നാണ്. രണ്ട് മണിക്കാണ് റിപ്പോർട്ടിംഗ് സമയം പറഞ്ഞിരിക്കുന്നത്. അവരൊരു ഏകദേശം ഒരു മണി കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളെ വിളിച്ചിരുന്നു. അവിടെ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ റെയിൻകോട്ടും വാങ്ങിയിട്ട് വരണമെന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞു. കെ എഫ് ഡി സിയുടെ ഓഫീസിൽ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ഫുഡ് കഴിക്കാനുള്ള സൗകര്യമൊന്നും നമുക്ക് കിട്ടിയെന്ന് വരില്ല. അതിനാൽ munnar ടൗണിൽ നിന്ന് ഫുഡും കഴിച്ച് റെയിൻകോട്ടും വാങ്ങി ഓഫീസിലേക്ക് എത്തിച്ചേരാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഇനി പറയുന്നത് ഞങ്ങൾ എങ്ങനെയാണ് മീശപ്പുലിമലയിലെ ബേസ് ക്യാമ്പ് സൗകര്യം ബുക്ക് ചെയ്തെന്നുള്ള പ്രൊസീജിയറാണ്. അതിനുവേണ്ടി ഞങ്ങൾ ആദ്യം ചെയ്തത് രണ്ടാഴ്ച മുമ്പ് തന്നെ കെ എഫ് ഡി സിയുടെ സൈറ്റ് വഴി ഞങ്ങൾ ആറ് പേരുടെ പേരും വിവരങ്ങളും വെച്ച് ബുക്ക് ചെയ്തു. ഒരാൾക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയുടെ പാക്കേജാണ് ഇതിന് നമ്മൾ പേയ്മെൻറ്റായി നൽകേണ്ടത്. അതിനുശേഷം എന്നാണോ നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത് അന്ന് ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് കെ എഫ് ഡി സിയുടെ ഓഫീസിൽ നേരിട്ടെത്തുക. നമ്മുടെ പേരും വിവരങ്ങളും ഫില്ല് ചെയ്ത് കൊടുക്കുക. നമ്മുടെ I D card our verify ചെയ്യുന്നു. അതിനുശേഷം എല്ലാം ഓക്കെ ആണെന്ന് കൺഫേം ആയെന്ന് അവർക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം ഒരു ജീപ്പും ഒരു ഡ്രൈവറെയും നമുക്ക് വിട്ടു തരുന്നു. ഈ ഈ ജീപ്പിന് മൂവായിരത്തഞ്ഞൂറ് രൂപ എക്സ്ട്രാ പേയ്മെൻറ്റാണ് കൊടുക്കേണ്ടത്. കാരണം ഇരുപത്തേഴ് കിലോമീറ്ററോളം വരുന്ന ഓഫ് റോഡ് യാത്രയാണ് ഇവിടുന്ന് ബേസ് ക്യാമ്പ് വരെയുള്ളത്. മാത്രമല്ല പിറ്റേ ദിവസം സൺറൈസ് കാണാനും മീശപ്പുലിമല കയറണമെങ്കിലും ഇരുപത് കിലോമീറ്ററോളം വരുന്ന ഓഫ് റോഡ് യാത്ര നമുക്ക് നടത്തണം. അതിനെല്ലാം ഈ ജീപ്പ് സൗകര്യം പ്രയോജനപ്പെടുത്തുമല്ലാതെ നമുക്ക് മറ്റൊരു മാർഗ്ഗമില്ല. ഏകദേശം മൂന്നര മണി കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ബേസ് ക്യാമ്പിലെത്തി. അവിടെയും കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ടായിരുന്നു. അതൊക്കെ തീർത്ത് ടെൻറ്റിലേക്ക് ഞങ്ങൾ പോയപ്പോഴേക്കും മഴ ചെറുതായിട്ട് ചാറി തുടങ്ങിയിരുന്നു.
പലയിടങ്ങളിലായിട്ട് വന്നിരിക്കുന്ന നാൽപ്പത് പേരടങ്ങുന്ന ഒരു ബേസ് ക്യാമ്പിലേക്കാണെന്ന് ഞങ്ങൾ എത്തിയത്. ആർക്കും പരിചയപ്പെടാനൊന്നും താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം വൈഫൈ ഉള്ളതുകൊണ്ട് എല്ലാവരും മൊബൈലും നോക്കി തന്നെ ഇരിക്കുകയായിരുന്നു. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ബോറടി തുടങ്ങിയപ്പോഴേക്കും പരിചയപ്പെടുകയും ദംഷറാഡ്സ് കളിയിലേക്ക് മാറുകയൊക്കെ ചെയ്തു. സമയം തള്ളി നീക്കാൻ വേറെ വഴിയില്ലായിരുന്നു. കാരണം രാത്രിയായപ്പോഴേക്കും മഴയുടെയും കാറ്റിൻ്റെയും ശക്തിയൊക്കെ ശരിക്കും കൂടി. എല്ലാവരും രാവിലെ നാലരയ്ക്ക് തന്നെ എഴുന്നേറ്റെങ്കിലും ആരുടെ മുഖത്തും സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇന്നലെ തുടങ്ങിയ മഴ രാവിലെ ആയിട്ടും തോർന്നിട്ടില്ലായിരുന്നു. രാവിലെ ഇതുപോലെ തന്നെ മഴ പെയ്യുകയാണെങ്കിൽ സൺറൈസ് കാണാനും മീശപ്പുലിമല കയറാനും പറ്റില്ലെന്ന് ഇന്നലെ തന്നെ ഓഫീസർ ഞങ്ങളോട് പറഞ്ഞിരുന്നു. അങ്ങനെ ആറു മണിയായപ്പോഴേക്കും ആദ്യത്തെ ബാഡ് ന്യൂസ് വന്നു. സൺറൈസ് കാണാൻ പോകുന്ന പരിപാടി ക്യാൻസൽ ചെയ്തു. ഒരുപാട് പേരുടെ പ്രാർത്ഥന ഉള്ളതുകൊണ്ടായിരിക്കണം ബേസ് ക്യാമ്പിൽ വന്നതിന് ശേഷം ആദ്യമായിട്ട് പ്രകൃതി നമുക്ക് അനുകൂലമായിട്ടൊന്ന് നിന്ന് തന്നു. രാവിലെ ഏഴ് മണിയായപ്പോഴേക്കും മഴയൊക്കെ ഒന്ന് തോർന്നു, മാനം തെളിഞ്ഞു, നമുക്ക് മല കയറാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ എല്ലാവർക്കും വന്നു തുടങ്ങി. ഓഫീസറായിട്ട് സംസാരിച്ചപ്പോൾ മല കയറാം എന്നുള്ളൊരു പോസിറ്റീവ് ഇൻഫർമേഷനാണ് നമുക്ക് തന്നത്. കാരണം ഇവിടെ മഴ ഒതുങ്ങിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മല കയറി ആദ്യത്തെ മല കയറി ചെല്ലുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുള്ളൂ കാറ്റിൻ്റെയും മഴയുടെയും ശക്തിയൊക്കെ. അത് നമുക്ക് അനുകൂലമാണെങ്കിൽ മീശപ്പുലിമല കയറാം, അല്ലെങ്കിൽ നമുക്ക് തിരിച്ച് പോരാമെന്നാണ് പറഞ്ഞത്. ഞങ്ങളപ്പോൾ രണ്ടും കൽപ്പിച്ച് എന്തായാലും പോകാമെന്ന് തന്നെ തീരുമാനിച്ചു. ഈ കാണുന്ന മലയുടെ മുകളിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ. കാരണം മഴ മാത്രം നോക്കിയിട്ട് കാര്യമില്ല, കാറ്റിൻ്റെ ശക്തിയും കൂടി നോക്കണം. കയറി ഇറങ്ങിയവരെല്ലാവരും പറയുന്നത് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തത്ര കാറ്റാന്നാണ് പറഞ്ഞത്. കാരണം പ്രത്യേകിച്ച് നമ്മൾ റെയിൻകോട്ടും കൂടി ഇട്ട് കയറുന്നതുകൊണ്ട് അവിടുത്തെ കാറ്റ് നമുക്ക് നമുക്ക് ബോഡിക്ക് ബാലൻസ് ചെയ്യാൻ പറ്റാത്തത്ര കാറ്റാന്നാണ് പറയുന്നത്. കൂടുതൽ പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കണം മീശപ്പുലിമല കയറ്റം എന്ന ആഗ്രഹം ഈ ഇവിടെ തന്നെ ഉപേക്ഷിച്ചിട്ട് ഞങ്ങൾക്ക് തിരിച്ച് മല ഇറങ്ങേണ്ടി വന്നത്. അല്ലെങ്കിലും മഴയൊന്നും ഒതുങ്ങിയെന്ന് വെച്ച് പ്രകൃതിയെ വെല്ലുവിളിച്ച് നമുക്ക് കയറിപ്പോകാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും മനസ്സുകൊണ്ടൊരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയത്. അധികം വൈകാതെ തന്നെ ഞങ്ങളൊരു തവണ കൂടി മീശപ്പുലിമല കയറാൻ വരും. സൺറൈസും മീശപ്പുലിമലയും രണ്ട് വിഷമങ്ങളും മനസ്സിലുള്ളിലൊതുക്കി ഇന്നലെ പരിചയപ്പെട്ട കൂട്ടുകാരോട് യാത്രയും പറഞ്ഞു ഞങ്ങൾ അവിടെ നിന്നിറങ്ങി.
യാത്രകളൊന്നും അവസാനിക്കാറില്ല എന്ന് പറയാറില്ലേ? അതുപോലെ എന്തെങ്കിലുമൊക്കെ ബാക്കി വെച്ചിട്ടുണ്ടെങ്കിലല്ലേ അവിടേക്ക് വീണ്ടും വരാൻ തോന്നൂ. ഞങ്ങളെ കാണാൻ മീശപ്പുലിമലയും മീശപ്പുലിമല കാണാൻ ഞങ്ങളും ഇനിയും കാത്തിരിക്കും.